Because ഇതിനകത്ത് ഡിപ്ലോമാറ്റിക്കൽ ടോക്സോ ഇതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. ഇത് തന്നെയാണ് ഗാസയിലും നടന്നത്. ഇതൊരു സ്ട്രാറ്റജിക്കൽ വാല്യൂ കൂടുതൽ കിട്ടാൻ വേണ്ടി ചെയ്തിട്ടുള്ളൊരു, എന്ന് പറഞ്ഞാൽ ഒരടിയിൽ അതിൻ്റെ അലകൾ പല സ്ഥലത്തും പൊട്ടിപ്പുറപ്പെടാൻ സാധ്യത ഉള്ള ഒരു, അതായിരുന്നു ജാതി ചോദിച്ചിട്ടുള്ള കൊലപാതകം നമ്പർ 1 അവിടെയുള്ളത്. 4 ദിവസം മുന്നേ ഇവരവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു പ്രസംഗം നടത്തിയിട്ടുള്ള എൻ്റെ വീഡിയോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അവൻ പറഞ്ഞിരിക്കുന്നത് ഹിന്ദൂസ് എന്ന് അവൻ പറഞ്ഞിട്ടുണ്ടത്, ഹിന്ദു നാംധാരിയോं को ഖതം കർണാ ഹൈ എന്ന്.
നമസ്കാരം. ഇന്ത്യയുടെ ഹൃദയഭൂമിയിലേക്ക് കടന്നു കയറി ഇസ്ലാം തീവ്രവാദികൾ 27 ഇന്ത്യക്കാരെയാണ് വധിച്ചത്. കശ്മീരിലെ പഹൽഗാമിലാണ് മുസ്ലിം തീവ്രവാദികൾ കൂട്ടക്കുരുതി നടത്തിയത്. ഇന്ത്യയുടെ 27 പൗരന്മാരെയാണ് അവർ നിഷ്കരുണം കൊന്നു തള്ളിയത്. കൊന്നു തള്ളിയ പുരുഷന്മാരുടെ എല്ലാവരുടെയും അടിവസ്ത്രം ഉൾപ്പെടെ തുണി പൊക്കി നോക്കി ഇവർ മുസ്ലിംസ് അല്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെയാണ്. ഈ ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി മറ്റു ചില കാര്യങ്ങൾ കൂടി ഭീകരവാദികൾ ചോദിക്കുകയുണ്ടായി. വിനോദസഞ്ചാരികളായ കൊല്ലപ്പെട്ട ആളുകളോട് കലിമ ചൊല്ലുവാൻ പറഞ്ഞു. കലിമ എന്ന് പറഞ്ഞാൽ മുസ്ലിം മതപുരോഹിതരുമായി നമ്മൾ സംസാരിച്ചപ്പോൾ ഒരാൾ മുസ്ലിം ആകുമ്പോൾ ആദ്യം അവർ സ്വീകരിക്കുന്ന നാമമാണ് അല്ലെങ്കിൽ അവരുടെ വേദമന്ത്രമാണ് കലിമ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നും മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകനാണ്, മുഹമ്മദ് നബിയെയും അള്ളാഹുവിനെയും പിൻപറ്റി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതക്രമം ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കലിമയുടെ അർത്ഥം എന്നാണ് മുസ്ലിം മതപണ്ഡിതന്മാരുമായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാശ്മീരിൽ കൂട്ടക്കുരുതി നടത്താനെത്തിയ ഇസ്ലാം തീവ്രവാദികൾ അവിടെ വിനോദസഞ്ചാരത്തിനെത്തിയ പുരുഷന്മാരോടെല്ലാം ചോദിച്ചതും ഇത് തന്നെയാണ്. അവരുടെ അടിവസ്ത്രം പൊക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ ചേലാകർമ്മം ചെയ്യാത്ത ആളുകളാണെന്ന് മനസ്സിലായി. എങ്കിലും ഉറപ്പുവരുത്തുവാൻ വേണ്ടി, ഇസ്ലാമികളാണോ എന്ന് ഉറപ്പുവരുത്തുവാൻ വേണ്ടി കലിമ ചോദിച്ചു. ഇസ്ലാമാണെങ്കിൽ എന്തായാലും കലിമ സ്വീകരിച്ചിട്ടുള്ളവർക്ക് കലിമ അറിയാൻ പറ്റും എന്ന് അവർക്കറിയാം. അപ്പോൾ കലിമ അറിയില്ല എന്ന് പറഞ്ഞവരെയൊക്കെ 1 2 3 എന്ന് പണ്ട് MM മണി പറഞ്ഞതുപോലെ 1 2 3 പറഞ്ഞ് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. 27 പേരെയാണ് 4ഓ 5ഓ ഇസ്ലാം ഭീകരവാദികൾ കൊന്നു തള്ളിയത്. എന്നാൽ ഇന്ത്യയുടെ ഹൃദയഭൂമിയിലേക്ക് കടന്നു കയറി കാശ്മീരിലെ പഹൽഗാമിൽ വച്ച് ഇന്ത്യൻ പൗരന്മാരെ വെടിവെച്ച് കൊന്നു തള്ളിയത് ഇസ്ലാം ഭീകരവാദികളാണെന്ന് പറയുവാൻ ഇവിടുത്തെ ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾക്ക് ചങ്കൂറ്റമില്ല, ആർജവമില്ല. 4 വോട്ടിന് വേണ്ടി അവർ ഭാരതത്തിന്റെ പൗരത്വത്തെ പോലും മറന്ന മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനുമെല്ലാം ഇസ്ലാം തീവ്രവാദികളാണ് ഈ 27 പേരെ വെടിവെച്ച് കൊന്നതെന്ന് സമ്മതിക്കുവാൻ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ആരാണിതിന് പിറകിൽ എന്നുള്ളത് അവർക്കിപ്പോഴും അജ്ഞാതമാണ്. ഇസ്ലാം തീവ്രവാദികളാണെന്ന് പറയുവാൻ അവർ തയ്യാറാവുന്നില്ല. പ്രതിലോമ ശക്തികളാണെന്നാണ് പറയുന്നത്. ഏതോ വിധ്വംസക ശക്തികൾ പ്രതിലോമ ശക്തികളുടെ വെടിയേറ്റ് ഭാരതത്തിന്റെ 27 പൗരന്മാർ മരിച്ചു എന്നാണ് പറയുന്നത്.
അതേതായാലും നന്നായി. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അമർനാഥ് തീർത്ഥാടകരായ ആളുകൾ വഴിതെറ്റി വന്നു കഴിഞ്ഞപ്പോൾ അവർ വഴിയറിയാതെ കാശ്മീർ താഴ്വരയിലൂടെ നടന്ന് നടന്ന് ഭ്രാന്തായി കൈ കിട്ടിയ തോക്കെടുത്ത് അവിടെ എത്തിയ വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊന്നു എന്നിവരാരും പറഞ്ഞില്ലല്ലോ. അത് തന്നെ ഭാഗ്യം. പ്രതിലോമ ശക്തികളാണ്, വിധ്വംസക ശക്തികളാണ് എന്ന് മാത്രം പറഞ്ഞു കഴിഞ്ഞു. കാരണം 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇവിടെ ഒരു പ്രത്യേക മതവിഭാഗങ്ങളുടെ വോട്ട് നേടി അധികാര സിംഹാസനം ഉറപ്പിക്കുവാൻ വേണ്ടി നെട്ടോട്ടമോടുന്ന ഇടത് വലത് ശക്തികൾ ഒരു കാരണവശാലും മുസ്ലിം തീവ്രവാദത്തെ തള്ളിപ്പറയുവാൻ തയ്യാറല്ല. കാശ്മീരിൽ പഹൽഗാമിൽ കൊന്നു തള്ളിയത്, 27 പേരെ കൊന്നു തള്ളിയത് മുസ്ലിം തീവ്രവാദമാണ് എന്നുള്ളത് സമ്മതിക്കാൻ ഇവർ തയ്യാറല്ല. മുസ്ലിം തീവ്രവാദികളാണ് കൊന്നു തള്ളിയത് എന്ന് സമ്മതിക്കാൻ ഇവർ തയ്യാറല്ല. എന്നാൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് മേജർ രവി രംഗത്തെത്തിയിരിക്കുന്നു. കാർഗിൽ ഉൾപ്പെടെ ഇന്ത്യയുടെ അഭിമാന പോരാട്ടങ്ങളിൽ പങ്കെടുത്ത് പാക് തീവ്രവാദികളെ കാലപുരിക്കയച്ച, പാക് പട്ടാളത്തെ കാലപുരിക്കയച്ച ഇന്ത്യയുടെ അഭിമാനമായ മേജർ രവി ഈ വിഷയത്തിൽ കടുത്ത പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഗാന്ധിസം പറഞ്ഞിരുന്നുകൊണ്ട് കാര്യമില്ല. അടിച്ചവനെ തിരിച്ചടിക്കണം. ഇനി ഒരിക്കലും ഇന്ത്യക്കെതിരെ അവൻ്റെ കൈ പൊങ്ങാത്ത രീതിയിൽ നമ്മൾ അടി കൊടുത്തിരിക്കണം. ഇന്ത്യയുടെ മക്കളെ ആര് തൊട്ടാലും ആ ഒരു തീവ്രവാദത്തെ, ആ ഒരു ശക്തിയെ നമ്മൾ ഒരു കാരണവശാലും ഇനി വളരാൻ അനുവദിക്കരുത് എന്ന് തന്നെയാണ് മേജർ രവി പറഞ്ഞത്. നാല് വോട്ടിന് വേണ്ടി നടത്തുന്ന ഊച്ചാളി രാഷ്ട്രീയക്കാരുടെ നിലവാരത്തിലേക്ക് ഇന്ത്യയുടെ പൗരത്വബോധമുള്ള ആത്മാഭിമാനമുള്ള ആരും തരം താഴ്ന്നു പോകരുത് എന്നുകൂടി മേജർ രവി വ്യക്തമാക്കി. മേജർ രവി ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്തുകൊണ്ട് പുൽവാമ എന്നുള്ള ആ ഒരു സ്ഥലത്ത് എന്തുകൊണ്ട് സോൻമർഗിൽ എന്തുകൊണ്ടുണ്ടായില്ല? പഹൽഗാം അല്ല, ഞാൻ ചോദിക്കുന്നത് സോൻമർഗിൽ എന്തുകൊണ്ട് ഈ ഒരു അറ്റാക്ക് ഉണ്ടായില്ല? അവിടെയുണ്ട് ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ. ഗുൽമർഗിൽ എന്തുകൊണ്ടുണ്ടായില്ല? എന്തുകൊണ്ട് പഹൽഗാം എന്നുള്ളൊരു ചോദ്യം നിങ്ങൾ ചോദിക്കുക. അതിന് ആദ്യമേ ഞാൻ ഉത്തരം പറയാം. That is, മറ്റതാണെങ്കിൽ ഒരു ടൂറിസ്റ്റുകളുടെ മേലുള്ള ഒരു അറ്റാക്കായിട്ട് അതങ്ങ് മാറിയിട്ട് അതൊരു 4 ദിവസം കഴിഞ്ഞ് ആൾക്കാർ മറന്നിട്ടങ്ങ് പോവുമായിരിക്കും. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പഹൽഗാം എന്ന് പറയുന്നത് ഇതാണ് അമർനാഥിലേക്കുള്ള ഈസിയസ്റ്റ് റൂട്ടും ഏറ്റവും അധികം ട്രാഫിക് പോകുന്നതും ആളുകൾ നടന്നു പോകുന്നതും ഈ റൂട്ടിൽ കൂടാണ്. അപ്പോൾ ഇവിടെ പഹൽഗാമിൽ നിങ്ങൾ അങ്ങനെ ഒരു ടെററൈസ് ചെയ്തിട്ട് ഇതൊരു ടെററൈസ്ഡ് ബേസ്ഡ് സ്ഥലമാണ്, ഇവിടെ ടെറർ നടക്കും എന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അമർനാഥ് യാത്രക്കാരെ പോലും അവർക്ക് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതെല്ലാം എയിം ചെയ്യുന്നത് എന്തിനാണ്? 370 ആർട്ടിക്കിൾ വന്നതിന് അബോളിഷ് ചെയ്തതിന് ശേഷം അവിടുത്തെ ജനങ്ങളുടെ ആ ഒരു സന്തോഷവും അവരുടെ പ്രോസ്പെരിറ്റിയും കാശ്മീരിൻ്റെ വളർച്ചയും എല്ലാം കൂടെ കാണുമ്പോൾ ഇവരെ കൊണ്ട് അത് സഹിക്കാൻ പറ്റുന്നില്ല. അത് ഒന്നുകിൽ ഇത് വെറും പാകിസ്ഥാൻ്റെ മാത്രമൊരു ആവശ്യമല്ല, അത് പാകിസ്ഥാനെ കൊണ്ട് ആവശ്യമാണെങ്കിൽ അത് അവരൊരിക്കലും വന്ന് ഹിന്ദു ആരാണ് ക്രിസ്ത്യൻ, അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഇവിടുത്തെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം ഇന്ത്യക്കാരാണ്. ആരെ കൊന്നു കഴിഞ്ഞാലും ഞാൻ കീർത്തിചക്രയിൽ പറഞ്ഞിരിക്കുന്ന ആ ഡയലോഗ് തന്നെയാണ്. അവരുടെ മനസ്സിനകത്ത് ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്. അതിലത്തെ മുസ്ലിംസിനോട് പോലും അവർക്ക് സഹതാപമില്ല. അങ്ങനെ വല്ലവരും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്. അപ്പം അവിടെ വന്നിട്ട് എന്തിനാണ് നീ ഹിന്ദു ആരെന്ന് ചോദിച്ചുകൊണ്ട്, ഇത് പണ്ടൊക്കെ നടന്നിരുന്നു ഈ ചോദ്യം ചോദിക്കും. കാരണം വെച്ചാൽ അന്ന് അവിടുത്തെ കശ്മീരി മുസ്ലിംസ് ഓടിപ്പോയിക്കൊണ്ടിരുന്ന പല സുഹൃത്തുക്കളായിട്ടുള്ള കശ്മീരി പണ്ഡിറ്റുകൾക്കും അഭയം കൊടുത്ത് അവരുടെ വീടുകളിൽ താമസിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ താമസിപ്പിച്ച സമയത്ത് ഈ മിലിറ്റൻസ് അവരെയൊക്കെ തേടി പിടിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുമായിരുന്നു, ചെക്ക് ചെയ്യുമായിരുന്നു. അവരുടെ ജനറ്റിക്സ് അത് നോക്കിക്കൊണ്ട് ഇവരെ ചെക്ക് ചെയ്തിട്ടൊക്കെ വെടിവെച്ച് കൊന്നിട്ടുള്ള ചരിത്രമുണ്ട്. അതിനുശേഷം ഈ പണ്ഡിറ്റെല്ലാം അവിടുന്ന് പോയതിനു ശേഷം പിന്നെ അവരതൊന്നും ആ ചോദ്യമില്ല. ആരെ കിട്ടിയാലും വെടിവെച്ച് കൊല്ലുക, അപ്പോൾ ടെററൈസ് ചെയ്യുക. അത് മുസ്ലിംസിനെ തന്നെ എത്ര അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദുക്കളെക്കാൾ കൂടുതൽ കൊല്ലപ്പെട്ടിരിക്കുന്ന മുസ്ലിംസാണ് കാശ്മീരിൽ. അപ്പോൾ ഈ പെൽഗാമിനകത്ത് ഇപ്പം ചെയ്തിരിക്കുന്നത് ഇത് നമ്മൾ വിചാരിക്കുന്ന പോലുള്ളൊരു ചെറിയൊരു വെറും ഒരു അറ്റാക്ക് ആയിട്ട് ഞാൻ കണക്കാക്കില്ല. കാരണം പുൽവാമയിൽ 40 ചില്ലാനം പട്ടാളക്കാർ മരിച്ച സമയത്ത് അത് അത്രയും വലിയൊരു സംഭവമായിട്ട് മാറി. ഒറ്റയടിക്ക് 40 ചില്ലാനം പട്ടാളക്കാരെ CRPF blast ചെയ്ത് കൊന്നു കളഞ്ഞു. ഇത് 10-30 സിവിലിയൻസ്, പട്ടാളമായിട്ടോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സുരക്ഷയുമായിട്ടോ യാതൊരു ബന്ധവുമില്ലാതെ മിലിറ്റൻസിന് ഒരു കാരണവശാലും ഒരു ത്രെട്ടുമല്ലാത്ത, ഇപ്പോൾ CRPF അല്ലെങ്കിൽ ആർമിക്കാരാണെങ്കിൽ ത്രെട്ടുണ്ട്, അവരെ കൊല്ലുന്നു, ആംബുഷ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു. ഇത് ഒരു ത്രെട്ടും ഇല്ലാതെ അവിടെ വന്ന് ആഘോഷിച്ച് തിരിച്ചു പോരാൻ, ഒരാഴ്ച കൊണ്ട് കാശ്മീർ കണ്ടിട്ട് തിരിച്ചു പോരാൻ വന്നിരിക്കുന്ന നിഷ്കളങ്കരായ നിസ്സഹായരായ ആളുകളുടെ മേൽ അറ്റാക്ക് ചെയ്തിരിക്കുന്ന ഈ ഭീരുക്കളായിട്ടുള്ള മിലിറ്റൻസിനോട് എന്ത് പറയാൻ? അപ്പം അതിൻ്റെ ഒരു പ്രത്യേക അജണ്ടയാണ് എനിക്ക് കാണുന്നതിൽ. There is a long term planning to do something against India എന്നുള്ളതിനിപ്പോൾ വന്നുകൊണ്ട്. പക്ഷെ കുറേ കാലമായിട്ട് എന്താണ്, പാകിസ്ഥാൻ്റെ എക്കണോമി വാസ് വെരി ബാഡ്. അതുകൊണ്ട് പാകിസ്ഥാനിന് നിന്ന് വലിയ അറ്റാക്കുകളൊന്നും വരുന്നില്ലായിരുന്നു. കാരണം ഇതിന് ഫണ്ട് ചെയ്യണമെങ്കിൽ ആംസ് വേണം, വെപ്പൺസ് വേണം, ഇതെല്ലാം വേണം. ഇതൊന്നും കിട്ടാത്തതുകൊണ്ട് മിലിറ്റൻസി വളരെയധികം കുറഞ്ഞു. പിന്നെ നമ്മുടെ ഈ 370 പോയത് കൊണ്ട് എന്തായി, ലോക്കൽസ് അടക്കം നമ്മുടെ മിലിറ്ററി പേഴ്സൺസിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, ഇൻഫർമേഷൻ കൊണ്ടുവന്ന് കൊടുക്കാൻ തുടങ്ങി, ഇൻ്റലിജൻസ് കിട്ടാൻ തുടങ്ങി. അപ്പം എന്തായി, ഇവന്മാരുടെ മൂവ്മെൻറ്റ്സ് ഭയങ്കരമായിട്ട് റെസ്ട്രിക്ട് ചെയ്തു. മറ്റതിന് മുന്നേ എന്താണെന്ന് വെച്ചെങ്കിൽ ഇവർ വരുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ഇൻഫർമേഷൻ കിട്ടില്ല, അവരെ ലോക്കൽസ് ഒളിച്ചു വെക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയില്ല. അപ്പം ആ ലോക്കൽസ് തന്നെ നമ്മുടെ ഗവൺമെൻറ് അടുത്ത് വന്ന് പറയും, സാർ ഇന്ന സ്ഥലത്ത് എൻ്റെ മൂവ്മെൻറ്റ് കണ്ടിട്ടുണ്ട്, അവനിവിടെ കാണാത്തതാണ് എന്ന് പറഞ്ഞ് നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സിനെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കശ്മീരി ജനതയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ അറ്റാക്ക് പോലും അവർക്കൊരു ഷോക്കാണ്. എന്നാൽ അവിടെ എൻ്റെ കൂടെ പട്ടാളത്തിലുണ്ടായിരുന്നൊരു ഹൗൽദാറുണ്ട്, അവൻ രാത്രി വിളിച്ചിരുന്നു, സാബ് ഈ സബ് ബർബാദ് കർ ലിയാ. എന്തായിരുന്നു അവൻ്റെ വേർഡ്?
തകടം മറിച്ചു കളഞ്ഞു സാർ, ഞങ്ങളൊക്കെ ഞെട്ടിയിട്ടിരിക്കുക. അവന്റെ ശബ്ദത്തിൽ ആ സങ്കടം കാണാനുണ്ട്. അവൻ അവിടുത്തെ ഒരു മുസ്ലിമാണ്. ഇപ്പം നമ്മൾ സിനിമയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന വ്യക്തിയാണ്. അവനെ ഞാനാണ് ഈ പ്രൊഡക്ഷനിലേക്ക് ആക്കിയത്. രാത്രി വിളിച്ചിട്ട് ഇതാണ് പറയുന്നത് സാർ. എന്നിട്ട് അതിന്റെ കൂട്ടത്തിൽ ഹിന്ദു ആരെന്ന് ചോദിച്ചുകൊണ്ട് അതാണ് അവൻ പറഞ്ഞത്, ബർബാദ് കർ ദിയാ സാബ് എന്ന് പറഞ്ഞാൽ അവർക്ക് പേടിയായി, ഇനി ഇതിന്റെ മുകളിലൊരു ഹിന്ദു മുസ്ലിം റൈറ്റ് ഉണ്ടാവുമോ എന്നുള്ളത്. ഞാനത് എന്റെ മനസ്സിൽ നിന്ന് ഉദിച്ചിട്ടുള്ളതായിട്ടുള്ളൊരു അനലൈസേഷൻ. ഒരു അറ്റാക്ക് നടക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്യും, എന്താണിത്. അപ്പോൾ ഓരോന്ന് ഓരോന്നെടുത്ത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ജാതി ചോദിച്ചിരിക്കുന്നു. പിന്നെ അവർ അതുപോലെ തന്നെ പുരുഷന്മാരെല്ലാം പാൻറ് ഊരി നോക്കിയിരിക്കുന്നു. ഇതൊക്കെ ഇതെന്ത് പ്രവണതയാണെന്നുള്ളത് മനസ്സിലായി. അപ്പോഴാണ് അതിനെ നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ അലയൊലികൾ വെറും കാശ്മീരിലല്ല, ഫുൾ ഇന്ത്യയിൽ അടിക്കത്തക്ക രീതിയിലാണ് ആ ബോംബ് അവിടെ കുഴിച്ചിട്ടത്. ഏത് ഈ ജാതി ചോദിക്കുന്നൊരു സംഭവം. ഇത് സാധാരണക്കാരായിട്ട് വലിയ നോളജ് ഇല്ലാത്ത ആളുകൾ നോർമലായിട്ടുള്ള നിങ്ങൾ ന്യൂസ് കേൾക്കുകയാണ്. അവിടെ ടെററിസ്റ്റുകൾ വന്നിട്ട് ഹിന്ദുക്കളാണോ എന്ന് ചോദിച്ച് കൺഫേം ചെയ്തിട്ട് ഇവിടെ വെച്ച് കൊന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്നവന്റെ മനസ്സിലെന്താണ് ചോദിക്കുന്നത്? അധികം വിദ്യാഭ്യാസമൊന്നുമില്ലാതെ, അധികം ടിവിയും കാര്യങ്ങളൊന്നുമില്ല, ഈ കാണുന്നൊരു ന്യൂസ് മാത്രം കൊന്നു. അവന്റെ മനസ്സിനകത്ത് എന്താ കയറുന്നത്? ഓ, മുസ്ലിംസ് തുടങ്ങിയിരിക്കുന്നു, ഇതെല്ലാം ഉണ്ടാവും. ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് അവരുണ്ടാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അതിൽ അവർ പരാജയപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് ഞാനത് ലൗഡായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈവൻ നാഷണൽ മീഡിയയിലടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തോ ആയിക്കോട്ടെ അവരുടെ ഇൻറ്റൻഷൻ ഇതുണ്ട്. ഈ അലയടിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ബാധിക്കുന്നത് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് ഭരിക്കുന്ന ഗവൺമെൻറ്റിനാണ്. എവിടെ ഒരു കലാപം ഉണ്ടായാലും കുറ്റവും തെറ്റും തെറ്റിദ്ധാരണയും എല്ലാം, അതുപോലെ തന്നെ ജീവൻഹാനി, പണനഷ്ടം, ഇതെല്ലാം വരുന്നത് പ്രോസ്പെരിറ്റി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് ഇതുപോലുള്ള സംഭവങ്ങളെ കഴിയുന്നു അവോയ്ഡ് ചെയ്യാണ് വേണ്ടത്. അവിടെയാണ് പറയുന്നത് അമേരിക്കക്കാർ ചെയ്യുന്നൊരു സിസ്റ്റമുണ്ട്. അവരുടെ നാഷണൽ ക്യാപിറ്റ പെർ ക്യാപിറ്റ അവരുടെ ചെലവ് കാണിക്കുന്നതിൽ 20% അവർ ഡിഫൻസിന് വേണ്ടി മാറ്റിവെക്കുന്നത്. അത് എന്ത് തന്നെയായാലും അത് ഈവൻ സിവിൽ സെക്യൂരിറ്റിക്ക് അടക്കം കൊടുക്കുന്നതിൽ ഒരു ഹ്യൂജ് എമൗണ്ട് അവിടെ കൊടുക്കുന്നത്. കാരണം national security is the prime utmost prime priority എന്നുള്ളതാണ് അവർ പറയുന്നത്. അവിടെയാണ് അതിനെ തകർക്കാനാണ് ഇവന്മാർ നോക്കുന്നത്. അതിവിടെ തകർത്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും ഈ അൺറെസ്റ്റ് ഇപ്പോൾ ബംഗാളിലവിടെ നടക്കുന്നുണ്ട്. എത്ര ജനങ്ങൾ മരിച്ചു പോകുന്നുണ്ട്. അവിടെ നിങ്ങൾ ജാതിയാക്കി മതമാക്കി പാർട്ടിയാക്കി ഇതെല്ലാം കൂടെ ആയി. പക്ഷെ അവിടെ സെൻട്രലിൽ നിന്ന് ഒരു അടി വന്നപ്പം എല്ലാം ഒതുങ്ങി. അപ്പം അടിയിലും ഇതൊരു ഒടിയില്ല മോനെ. ഇന്നിപ്പോൾ ഈ ചെയ്തിരിക്കുന്ന പാകിസ്ഥാന് കൊടുക്കേണ്ടതും അവിടെ ഇരിക്കുന്ന ആ 2-3 ടോപ്പിലിരിക്കുന്ന നമ്മുടെ ഭരണാധികാരികൾ, പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും ഡിഫൻസ് മിനിസ്റ്ററും കൂടി ഇരുന്നിട്ടിപ്പം തീരുമാനം എടുത്തു കഴിഞ്ഞിട്ട് ഇതിന്റെ അടി തിരിച്ചടി ശരിക്ക് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ അവിടെ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാകാൻ പാടില്ല. ആ സ്ഥലമോ അല്ലെങ്കിൽ ഇവരുടെ ട്രെയിനിങ് ക്യാമ്പുകളോ ഇതൊന്നും ഇല്ലാത്ത രീതിയിൽ അങ്ങ് ചെയ്യണം. അല്ല പറയാം, 4 ദിവസം മുന്നേ ഇവരവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു പ്രസംഗം നടത്തിയിട്ടുള്ള എന്റെ വീഡിയോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അവൻ പറഞ്ഞിരിക്കുന്നത് ഹിന്ദുസ് എന്ന് അവൻ പറഞ്ഞിട്ടുണ്ടത്, ഹിന്ദു നാംധാരിയോं को ഖത്തം കർണാ ഹൈ എന്ന്.
എങ്ങനെയാണ് ഈ ഒരു സംഭവം അജണ്ടയിൽ വരുന്ന ഒരു ടെററിസ്റ്റ് ബ്ലോക്കിൽ വരുന്നത്? അല്ലെങ്കിൽ ഇന്ത്യയിൽ എങ്ങനെയാണ് അവർക്കത് ചിന്തിക്കാൻ പറ്റുന്നത്? 140 കോടി ഉണ്ടെങ്കിൽ 120 കോടിയുള്ള ഈ ഹിന്ദുക്കളല്ലേ? അപ്പം എന്താണ് ഈ ഒരു സംസാരത്തിന്റെ അർത്ഥം? Confuse, create problems. മനുഷ്യന്റെ മനസ്സിനകത്ത് വിഷം കുത്തി നിറയ്ക്കുക, എന്നിട്ട് അവർ തമ്മിൽ അടിക്കട്ടെ, അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബോർഡറിൽ വലിയ അടിക്കേണ്ട ആവശ്യം വരില്ല എന്നുള്ളതാണ് ഇവരുടെ അജണ്ട. അതാ പറഞ്ഞത്, it's a long term planning. ഒരു ന്യൂക്ലിയർ വാറ് അല്ലെങ്കിൽ ഒരു നോർമൽ വാറ് എന്നൊക്കെ പറയുന്നുള്ള ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് അതിനുള്ളൊരു പ്രിപ്പറേഷൻ, അതുപോലൊരു പ്രിപ്പറേഷനാണ് അവന്മാർ ചെയ്യുന്നിപ്പം. അതിൽ അവർ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഈ ഒരു പ്രവൃത്തിനെ നമ്മൾ പേടിക്കല്ല വേണ്ട, അവരോട് തിരിച്ച് കാണിച്ചു കൊടുക്കണം. യെസ്, ഞങ്ങൾ ഉണർന്നിരിക്കുന്നു, ഞങ്ങൾ ഉറങ്ങിക്കിടക്കുകയായിരുന്നു, നിങ്ങളുടെ ഇൻറ്റൻഷൻ ഞങ്ങൾക്ക് മനസ്സിലായില്ല, ഞങ്ങളിവിടെ ചെറിയ ജാതി മതവും തല്ലും വഴക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു, ഇപ്പം നിങ്ങൾ ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി, we are all one Indians. Surgical strike എന്ന് പറഞ്ഞാൽ അത് എന്റേതായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് എന്നൊക്കെ പറയുന്നത് അടിച്ചവന് അവന്റെ അടുത്ത് ഞാൻ പോയിട്ട് വേദോദാനൊന്നും പോവില്ല. I am not a Gandhian and I don't believe in Gandhism. നിങ്ങൾ എന്നെ അറ്റാക്ക് ചെയ്തു, എന്റെ മക്കളെ, നിസ്സാരമായിട്ടുള്ള പിള്ളേരെ, എന്റെ മക്കളെ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രൈം മിനിസ്റ്ററുടെ പോയിന്റ് ഓഫ് വ്യൂ പറയണം, എന്റെ മക്കളെ എല്ലാ ജനങ്ങളും അവർ മക്കളെ പോലെയാണ്. അപ്പം നമ്മുടെ കുട്ടികളെ ആരെങ്കിലും വന്നിട്ട് ആക്രമിച്ചു കഴിഞ്ഞ് അവർ നിസ്സഹായരായിട്ട് അവരിൽ കത്തിയില്ല, മട ഒരു നഖം പോലും ഇല്ലാത്തവരെ വന്ന് നീ വെറുതെ വന്നിട്ടങ്ങ് കൊന്നിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നിന്നെ ജീവിക്കാൻ വിട്ടു കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരുന്ന കാര്യമില്ല. ഇതാണ് ഓരോ ഇന്ത്യന്റെയും മനസ്സിനകത്ത് ഇപ്പോൾ വരേണ്ടത്. Because ഇതിനകത്ത് ഡിപ്ലോമാറ്റിക്കൽ ടോക്സോ ഇതിന്റെ ഒന്നും ഒരു കാര്യമില്ല. ഇത് തന്നെയാണ് ഗാസയിലും നടന്നത്. വെറുതെ ഇരുന്നിരുന്ന അവിടെ ഇസ്രായേലിൽ പോയിട്ട് പെട്ടെന്നൊരു ദിവസത്തിലങ്ങ് ആക്രമണം നടത്തി, അത് തന്നെയാണ് അതേപോലൊരു സിറ്റുവേഷനാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ അവർ ചെയ്ത പോലെ നമ്മൾ ഒന്നടങ്കം പോയിട്ട് പാകിസ്ഥാനെ ആക്രമിക്കുക എന്നുള്ളത് ഉണ്ടാവില്ല. കാരണം India doesn't believe in destroying our self. നമ്മുടെ എക്കണോമീനെ ഒരു യുദ്ധം കൊണ്ട് നശിപ്പിക്കാൻ ഇന്ത്യ ഇന്ന് പ്ലാൻ ചെയ്യില്ല. അതിന്റെ ഒരു ഡിപ്ലോമാറ്റിക്കൽ മൂവ്മെൻറ്റ്സ്. പക്ഷേ നിനക്ക് ഉത്തരം തരേണ്ടത് ഞങ്ങൾ തരും. ആ തരേണ്ടത് എങ്ങനെയായിരിക്കും? അത് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കേട്ട് കേൾവിയുള്ള ആ സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള സ്ട്രൈക്കുകൾ അന്ന് ഒന്നിപ്പം ബാലാക്കോട്ടിലുണ്ടായി. അത് ചിലപ്പോൾ ഇപ്രാവശ്യം ഒരു 10 ആവാം, അങ്ങനെ അങ്ങ് പോട്ടെ. കാരണം ഇതിന് മറുപടി കൊടുത്തവർ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ നമ്മളെ വിളിച്ചിട്ട്, നമ്മുടെ പ്രൈം മിനിസ്റ്ററെ വിളിച്ചിട്ട് സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം അവർക്കൊന്നും ആർക്കും ഇത് സഹിക്കാൻ പറ്റാത്തതാണ്. അതാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. ഇത് അവർ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തെങ്കിൽ ഇത് നമുക്കൊരു ഉണർവായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഉണർത്തി, നിങ്ങൾ ഇതാണോ ഞങ്ങളുടെ ഉള്ളിലെ വിദ്വേഷം ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ ഈ രാജ്യത്തിന്റെ സമാധാനം തകർത്തുകൊണ്ട് എക്കണോമിയെ തകർക്കാനുള്ള പ്ലാനാണ് അല്ലേ എന്നുള്ള പാഠം നമ്മൾ ഈ ഒരു അറ്റാക്കിൽ നിന്ന് പഠിക്കണം. കാരണം അവർ ആ ജാതി ചോദിച്ചതിൽ നിന്ന് ഒന്ന് മനസ്സിലാക്കണം, ഇവിടെ നിങ്ങളെ തമ്മിൽ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഒരു പ്രശ്നമില്ലാത്ത നമ്മൾ എന്തിനാണ് ഇതുപോലുള്ള വല്ലവന്റെയും വാക്ക് കേട്ടുകൊണ്ട് ഇവിടെ അടിയും പിടിയും നടത്താമെന്ന്? നീ അമ്പലത്തിൽ പോകുന്നെങ്കിൽ പോ, നീ പള്ളിയിൽ പോകുന്നെങ്കിൽ പോ, ആരെങ്കിലും ഇവിടെ നിർത്തുന്നുണ്ടോ? ഇവിടെ യാതൊരു മനസ്സമാധാനവും കുറവില്ലല്ലോ. അപ്പം അവിടേക്ക് ഇതുപോലെ വരുന്ന സമയത്ത് നമ്മൾ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. രാഷ്ട്രീയപരമായിട്ടല്ല, നമ്മൾ പേഴ്സണലായിട്ട് നമുക്ക് മനസ്സിലാക്കണം, നമ്മൾ തന്നെ അനലൈസ് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ പലരും വന്നിട്ട് പല രാഷ്ട്രീയ പാർട്ടികളും അവരുടെ വോട്ടിന് വേണ്ടിയിട്ട് പലരും പ്രീണിപ്പിക്കലുണ്ട്. അതിലൊന്നും നമ്മൾ പെടരുത്. നമ്മൾ ഇനിയും മനുഷ്യത്വം മനസ്സിലാക്കിക്കൊണ്ട് ജാതി മതത്തിനപ്പുറത്ത് മനുഷ്യത്വം ഉണ്ടെന്ന് വിചാരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അത് ഇനിയും മനസ്സിലാക്കിയാൽ നമ്മുടെ കുട്ടികളെ, വിദ്യാഭ്യാസമില്ലാത്ത കുറേ കുട്ടികളുണ്ട്, വെറുതെ താരാപറ നടക്കുന്ന മൊബൈലിൽ കണ്ട ട്രോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാട്, ഇവരൊക്കെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. അല്ലെങ്കിൽ രാഷ്ട്രം will go to a six. അതുണ്ടാവില്ല ഏതായാലും, കാരണം അത്രയും ശക്തമായിട്ടുള്ള ഗവൺമെൻറ് അവിടെ ഉള്ളതുകൊണ്ട് അങ്ങനെ വരില്ലെങ്കിലും നമ്മൾ ജനങ്ങളോട് ഇത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട സമയമായിരിക്കുന്നു. നിങ്ങളെപ്പോലുള്ള channels, you got to create some kind of an awareness like this.